Thanal Agro Farm and Nursery, Cheruvanchery.
സംസ്ഥാന സർക്കാരിന്റെ കാർഷിക പദ്ധതിയിൽ ആകൃഷ്ടനായി പ്രവാസ ജീവിതത്തിന് ശേഷം കാർഷിക രംഗത്തേക്ക് ഏർപ്പെട്ട കെ സി മോഹന്റെ പുതിയ സംരംഭമായ മത്സ്യകൃഷിക്ക് തുടക്കമായി. തള്ളോട് എൽപി സ്കൂളിന് സമീപത്തെ തന്റെ കുളത്തിൽ 3000-ത്തോളം മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചുകൊണ്ടാണ് സംരംഭത്തിന് തുടക്കം കുറിച്ചത്. മത്സ്യകൃഷിയുടെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
ഞാൻ വന്നപ്പോൾ തന്നെ നോക്കി, ഈ പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്തിരിക്കുന്നത് നന്നായി ചെയ്തിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ നല്ലവണ്ണം വരുമാനം ലഭ്യമാകുന്ന ഒരു കൃഷിയാണ് ഈ പഴവർഗ്ഗങ്ങളുടെ കൃഷി എന്നുള്ളത്. നമുക്ക് കൃഷിയിൽ നമുക്ക് എന്താണോ ഇപ്പം ആളുകൾ കൂടുതലായി ആവശ്യക്കാരായുള്ളത്, ആ ഇനങ്ങൾ ആ സമയങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുക, അതിൻ്റെ വിപണനത്തിൽ നോക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ആസൂത്രണം കാലാവസ്ഥ, ഭൂപ്രകൃതി അതിനെല്ലാം കണക്കിലെടുത്ത് ആവശ്യകതയും കൂടി പരിഗണിച്ച് ആ ഇനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവിടെ കൃഷിയുടെ കാര്യത്തിനകത്ത് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സംയോജിത കൃഷിയാണ് നടപ്പിലാകുന്നത്. ആ സംയോജിത കൃഷിയിലൊന്ന് ഈ മത്സ്യകൃഷി.
ഞങ്ങളും കൃഷിയിലേക്ക് എന്ന സംസ്ഥാന സർക്കാരിന്റെ കാർഷിക പദ്ധതിയിൽ ആകൃഷ്ടനായി കഴിഞ്ഞ 40 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം കാർഷിക രംഗത്തെ സ്നേഹിച്ചും കൃഷിയെ പ്രോത്സാഹിപ്പിച്ചും നിരവധി കൃഷിയിടങ്ങളിൽ റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ, റബ്ബർ, കാപ്പി ഉൾപ്പെടെയുള്ള കാർഷിക വൃത്തിയിൽ കെ സി മോഹനൻ ഏർപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ മുന്നോടിയായാണ് മത്സ്യകൃഷി ആരംഭിച്ചിരിക്കുന്നത്. തള്ളോട് എൽപി സ്കൂളിന് സമീപത്തെ അദ്ദേഹത്തിന്റെ കുളത്തിൽ 3000-ത്തോളം മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചുകൊണ്ടാണ് ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ കോട്ടയം പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ അധ്യക്ഷനായി. കൃഷി ഓഫീസർ ആർദ്ര എസ് രഘുനാഥ്, വാർഡംഗം A K Vipina, V K Rajan, N Balan, ward convener Suresh Babu, K C Mohanan തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.